മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആളുകളെ പുനരധിവസിപ്പിച്ച സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്ക് കാണാം, ആ, പല ആളുകളും ബന്ധുക്കളെ തിരഞ്ഞു വരുന്നവർ ക്യാമ്പിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വരികയാണ്. ഇപ്പോൾ നമുക്ക് ഒപ്പമുള്ള മാധവേട്ടനും അദ്ദേഹത്തിന്റെ ബ്രദർ നഞ്ചുണ്ടയും, അവർ കർണാടകത്തിലായിരുന്നു താമസം. അവർ പെങ്ങളെ തിരഞ്ഞു വന്നതാണ്. പെങ്ങളെയും അളിയനെയും ആ, തിരഞ്ഞു വന്നതാണ്. രണ്ടുപേരുമുണ്ട്. ഇന്നലെ രാത്രി എത്തി, രാത്രി വരെ അവർ ആളുകളെ തിരഞ്ഞു, കാണാൻ കഴിഞ്ഞില്ല. എന്തായിരുന്നു മാധവേട്ടൻ സംഭവിച്ചത്?
എന്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഒരു മൂന്ന് ദിവസം മുമ്പ് ഇവിടെ ഏട്ടൻ വന്ന് പോയതാണ്. ഇവിടെ നിന്ന് ഏട്ടൻ ഏട്ടൻ്റെ ഭാര്യയും വന്ന് ഇവിടെ നിന്ന് രണ്ട് ദിവസം നിന്ന് വീട്ടിൽ നിന്ന് പോയതാണ്. അന്ന് തന്നെ അവർ പറഞ്ഞതാണ്, മഴ കൂടുതലാകുന്നുണ്ട്, വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, മാറി നിന്നോളി എന്ന് കൂടി പറഞ്ഞിട്ടാണ് ഏട്ടൻ നാട്ടിലേക്ക് വന്നത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ അത് അന്ന് രാത്രി ഇവിടെ രാവിലെ വന്നതോടെ ഇവർ രക്ഷപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പക്ഷെ അന്ന് ഇവിടെ അവരവിടെ നിന്നുണ്ടെങ്കിൽ അവരും കൂടി ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, എല്ലാം നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടാവും. എത്ര പറഞ്ഞിട്ടും അനുസരിക്കാത്ത ചേച്ചിയെ കൊണ്ട് ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടായി പോയി. സുഖമില്ലാത്തൊരു അമ്മനെ കൊണ്ടാണ് നാണ് നാട്ടിൽ പോയത്. പക്ഷെ അമ്മ അവിടെ നാട്ടിലുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇവിടെ വേണമെങ്കിൽ അമ്മയും പോയിട്ടുണ്ടാവും. പിന്നെ അയൽവാസി ഒരാളും ഇല്ല, ഒരാൾ പോലും ഇല്ല. എല്ലാം പത്ത് പന്ത്രണ്ട് പേരുണ്ടായി, അവരെല്ലാവരും നഷ്ടപ്പെട്ടു, എല്ലാവരും പോയിക്കണം. എല്ലാവരും അവർ ടെറസിന്റെ മേലെ കയറിയിരുന്നത് കൊണ്ടാണ് അവർ എത്രയും പോയത്. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വിളിച്ചു, നിങ്ങൾ
നിങ്ങൾ ആ സമയത്ത് വന്നിരുന്നല്ലോ, രണ്ടു ദിവസം മുമ്പ് വന്നിരുന്നല്ലോ.
വന്നിരുന്നു.
വന്ന സമയത്ത് അവർ എല്ലാരെയും കണ്ടിരുന്നു, അയൽവാസികളെല്ലാം കണ്ടു.
എല്ലാം എല്ലാ അയൽവാസികളും ഒപ്പം ഞാൻ തിങ്ക തിങ്കളാഴ്ച ഞായറാഴ്ച രാവിലെ എല്ലാം അവിടുത്തെ അയൽവാസികളെയും കണ്ടു, അവരെ സംസാരിച്ചു. അയൽവാ തിങ്കളാഴ്ച ഞായറാഴ്ച രാവിലെ വെള്ളമൊന്നും ഇല്ലല്ലോ, മഴ കുറഞ്ഞു, മഴ പെയ്യുണ്ടായി, മഴ കുറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു സംഭവം അവിടെ സംഭവിക്കാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പുഴയിൽ പുഴയിൽ നല്ല വെള്ളമായി, ഒഴുക്കായിരുന്നു. ഒഴുക്ക് കണ്ടപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, വെള്ളം കൂടുതലുണ്ട്, അഥവാ ഈ വെള്ളം ദിശ മാറിയാൽ നമ്മൾ ഈ കാണുന്ന ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ അവരുടെ അടുത്ത് ഫസ്റ്റിന് പറഞ്ഞിട്ടും പോയതാ. നിങ്ങൾ മഴ കൂടാൻ നിൽക്കണ്ട, വെള്ളം വരുന്നുണ്ട്, കൊ- കുറവാണോ കൂടുതലാണോ എന്നും നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട, വെള്ളം എപ്പോൾ വരും എപ്പോൾ പോകും എന്നൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ വേഗം മാറിക്കോളി. അത് നമ്മൾ പെങ്ങളടക്കം ബാക്കിയുള്ളവരൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞു പോയത്. അതിൽ ഒരേ ആളുകൾ അവിടെ നിന്ന് രണ്ട് വീടുകാർ നേരത്തെ ഒരു ഏഴ് മണിയൊക്കെ അവിടെ പോയി. അവർ അവർ വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെയും അവരുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവിടെയും വെള്ളം കയറി. അവർ അവർ ആ വീട്ടിൽ പോയപ്പോൾ അവിടെയും വെള്ളം കയറി. എന്നിട്ട് അവർ അവിടെ നിന്ന് കുറേ ആളുകൾ രക്ഷപ്പെട്ട് വന്നതാണ്. അതിൽ ഒരു വീട്ടിൽ അവർ അഭയം കൊടുത്ത വീട്ടിലെ വീടിന്റെ ഉടമ ആറ് പേര് വെച്ചു പോയി. ഒരേ വീട്ടിൽ അഭയം കൊടുത്തത് അവര് അഭയം കൊടുത്ത ആളുകൾ പോയി, ഇവർ മാത്രം ബാക്കി. ഇവരും ഭയങ്കര ആ, എന്തോ ജോസഫാണ് എന്തോ എന്ന് പറയുന്നത്, ജോസേട്ടൻ എന്തോ പറയുന്നത്, എനിക്ക് അത്ര വീട് അത്ര പേരൊന്നും അത്ര അറിയില്ല.
അവരുടെ ആ വീട്ടുകാരുടെ പേരെന്താണ്?
അപ്പോൾ ആ പയ്യന്മാർ നമ്മൾ അവിടുന്ന് വന്നതാണ്. അവര് അവര് അപ്പുറത്ത് ഗുരുമല്ലൻ, അതുപോലെ തന്നെ പിന്നെ അപ്പണ്ണൻ എന്ന് പറഞ്ഞ അപ്പണ്ണൻ ശിവണ്ണൻ, ഇവരെ ഫാമിലി. ശിവണ്ണന്റെ ഒരു മൂന്ന് പേര് നാല് അവരെ പോയി. മകൾ പിറ്റേ മകൾ മകൾ പിറ്റേ ദിവസം തന്നെ കിട്ടി. ആ, അവര് അവരൊരു കുടുംബം, ഏട്ടനനിയന്മാരാണ് മൂന്ന് പേരും ഒരേ സ്ഥലത്ത് താമസിച്ച.
ആ.
ആ അപ്പണ്ണൻ അപ്പണ്ണന്റെ ഭാര്യ, അവരെ കുട്ടികൾ, അതുപോലെ ഗുരു ഗുരുമല്ലൻ എന്ന് പറയുന്ന ഗുരുമല്ലന്റെ ഭാര്യയും ഒരു പേരക്കുട്ടി, മകളെ കുട്ടി, അവർ കൂടിയാണ് അവരെല്ലാം.